പ്രവാചകന്മാരെ പറയൂ പ്രഭാതമകലയാണോ, പ്രപഞ്ചശില്പികളെ പറയൂ പ്രകാശമകലയാണോ. ഈശ്വരൻ ഹിന്ദുവല്ല, ക്രിസ്ത്യാനിയല്ല, ഇസ്ലാമല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല. നമ്മളൊക്കെ ഇത്രയും മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ കേട്ട് വളർന്ന ആൾക്കാരാണ്. ഇപ്പോഴത്തെ ജനറേഷന് അതറിയുമോന്നറിയില്ല. വയലാർ, വയലാറിൻ്റെ വരികൾ എന്ന് പറഞ്ഞാൽ അതിന് മുകളിലേക്ക് വേറൊരാളുമില്ല. അത്ര ഗംഭീര ഗാനങ്ങൾ ഒരുക്കിയ ആളാണ് വയലാർ രാമവർമ്മ തമ്പുരാൻ, രാമവർമ്മ എന്ന വ്യക്തി. ഞാൻ അടുത്തിടെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അർത്ഥസമ്പൂർണമായ വരികൾ, അതിൽ പല പല മീനിങ്ങുകളൊക്കെ വെച്ചിട്ടുള്ള നല്ല നല്ല ഗാനങ്ങളുള്ള ഉണ്ടാക്കിയ ലോകത്തിൽ തന്നെ അപൂർവ വ്യക്തികളുടെ ആളാണ് നമ്മുടെ പ്രിയങ്കരനായ വയലാർ. അതേപോലെ തന്നെ പി ഭാസ്കരൻ മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ വരികൾ, അതേപോലെ തന്നെ ഒ എൻ വിയുടെ വരികൾ. അതിനുശേഷം ഈ കാലഘട്ടത്തിൽ പിന്നെ ബിച്ചു തിരുമല, അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഗിരീഷ് പുത്തഞ്ചേരി, ഏ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ഇവരൊക്കെ പാട്ടുകൾ കേട്ടിട്ടാണ് നമ്മളെല്ലാവരും വളർന്നു വന്നത് അല്ലേ? അപ്പോൾ ഇവരെ പോലുള്ള ആളുകൾക്ക് അവാർഡ് കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. നമ്മൾ ഓരോ വർഷവും, പണ്ടൊക്കെ എങ്ങനെയാണെങ്കിൽ, ഇപ്പോഴത്തെ കുറച്ച് കൊല്ലങ്ങളായിട്ട് ഞാൻ നോക്കാറില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്കറിയാം മുമ്പ് തന്നെ ആ ഈ ഗാനത്തിനാവും അവാർഡ് കിട്ടാറ്. ഇത്തവണ ഭ്രമയുഗം എന്ന സിനിമയിലെ മമ്മൂക്കയ്ക്ക് കിട്ടിയിട്ടുള്ള അവാർഡ് ബെസ്റ്റ് അവാർഡ്. അത് ഞാൻ മമ്മൂട്ടി ഫാനായത് കൊണ്ട് പറയണതല്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മമ്മൂക്കയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പത്ത് കഥാപാത്രം ഉണ്ടെങ്കിൽ ആ പത്ത് കഥാപാത്രത്തിൽ ഒരു കഥാപാത്രമാണ് ഞാൻ പലപ്പോഴും വീഡിയോയിൽ ഇതിപ്പോൾ ഈ ഇതിന് വേണ്ടിയിട്ട് പറയണമെന്നൊന്നുമല്ല. ഭ്രമയുഗം എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും the one of the best പെർഫോമൻസാണ്. അത് മുട്ടാനില്ല, ഒരു അപാകതയും ഇല്ലാത്ത ഒരു അപാകതയും ആ സിനിമയിലെ ആ മമ്മൂക്കയുടെ അഭിനയത്തിനില്ല. അതുകൊണ്ട് പിന്നെ അത് പറയുന്നില്ല. ബാക്കി ഒരുവിധം എല്ലാ അവാർഡും എനിക്ക് ഇഷ്ടപ്പെടാത്തതായിരുന്നു. ഞാൻ പിന്നെ ഇപ്പം ഇന്നലെ ഒരു ദിവസമായിട്ടുള്ളൂ, ഇന്നലെ സമയം കിട്ടിയില്ല പറയാൻ. ഇപ്പോഴാണ് കുറച്ച് സമയം കിട്ടിയത് കൊണ്ടാണ് ഞാനിതൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഏറ്റവും നല്ല നടി എന്ന് പറയുമ്പോൾ ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ഫെമി തങ് എന്താ പറയുക ഫെമിനിച്ചിയ എന്ന് പറഞ്ഞ സിനിമ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അതിനേക്കാൾ നന്നായിട്ടുള്ള അഭിനയം ഉണ്ടാക്കിയുള്ള സിനിമകളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതിനെപ്പറ്റി ഞാൻ കാണാത്ത സിനിമേനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പോൾ നടിയുടെ കാര്യം കഴിഞ്ഞു. പിന്നെ ആസിഫ് അലി, ടോവിനോ തോമസ്. ആസിഫ് അലി, ടോവിനോ തോമസ് ഈ പറഞ്ഞ പോലെ തന്നെ അതും ഞാൻ പറയുകയാണെങ്കിൽ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അഭിപ്രായം പറയാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ ടോവിനോ തോമസിൻ്റെ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. എ ആർ എം എന്ന സിനിമ ഞാൻ അജയൻ്റെ രണ്ടാം മോഷ മോഷണം എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ട്. അതിലത്ര ഗംഭീര അഭിനയം എന്നൊന്നും പറയാനില്ല, കുഴപ്പമില്ല. മൂന്ന് കഥാപാത്രങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് കൊടുക്കാം. ആസിഫ് അലിയുടെ കിഷ്കിന്ധ കാണ്ഡം എനിക്ക് കാണാൻ എന്തോ സാധിച്ചിരുന്നില്ല. അത് നല്ല അഭിനയമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഓക്കെ, അത് പിന്നെയും എന്നാൽ ആസിഫ് അലി വളർന്നു വരുന്നൊരു നല്ലൊരു നടനാണ്. അദ്ദേഹം നല്ല വെറൈറ്റി റോളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിന് എന്നാലും എന്താ പറയുക, അഡീഷണൽ ആയിട്ടുള്ള അവാർഡ് അവർക്ക് കൊടുത്തു. അതെ, മമ്മൂക്കയ്ക്ക് കൊടുത്ത അതേപോലെ തന്നെ നമ്മളതിനെ കരുതുന്നു. മഞ്ഞുമൽ ബോയ്സ് സിനിമയ്ക്ക് കുറേ അവാർഡുകൾ, പത്തോളം അവാർഡുകൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരിക്കലും യോജിക്കുന്നില്ല. ഞാൻ അന്ന് ഇന്നും മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമേനെ വലിയ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. മഞ്ഞുമൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ അധികമൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ആ സിനിമ വമ്പൻ വിജയം നേടി. അതിപ്പോൾ അതൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഗുണ കേവിൽ പെടുന്നതും ആ യുവാക്കളുടെ വിഷമവും കാര്യങ്ങളും ഒരാളുടെ നടന്ന സംഭവമാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ആ സിനിമ വിജയിച്ചത്. പിന്നെ കുറേയൊക്കെ തമിഴ് ആ പാട്ടിൻ്റെ ഗുണം കൊണ്ട്, ഗുണത്തെ പാട്ടിൻ്റെ ഗുണം കൊണ്ടൊക്കെ. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സ് തട്ടി പറയുകയാണെങ്കിൽ ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള അവാർഡ് കൊടുക്കേണ്ടതായിരുന്നു. അതിൻ്റെ സംവിധായകൻ രാഹുൽ സദാശിവന് ഏറ്റവും നല്ല സംവിധായകൻ്റെ അവാർഡ് നൂറ് ശതമാനം കൊടുക്കേണ്ടതായിരുന്നു. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി, ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംവിധായകൻ മാത്രമല്ല നല്ലൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന് അവാർഡ് എന്തായാലും കൊടുക്കേണ്ടതായിരുന്നു. വലിയൊരു വിഷമം തന്നെയാണത്. അതേപോലെ തന്നെ അതിൽ റോണക്സ് സേവിയറിനും അവർക്ക് കൊടുത്തിട്ടുണ്ട്. എങ്കിലും അതിൽ ആ സിനിമയ്ക്ക് പരമാവധി അവാർഡുകൾ ഭ്രമയുഗത്തിന് കൊടുക്കേണ്ടതായിരുന്നു. ഇത്രയും മൂന്ന് പേരെ വെച്ചൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ സംവിധാനം ചെയ്ത് അത് ഇപ്പോഴും നമ്മൾ ആ സിനിമ ഹോൾഡ് ചെയ്ത് കൊണ്ടിരിക്കുന്ന സിനിമയാണ് അല്ലേ. നമുക്ക് ആ ഓരോ സീനും ഓരോ സീനും അതുപോലെ അർജുൻ അശോകൻ എന്തായാലും ഇവർക്ക് രണ്ടുപേരും കൊടുത്ത സ്ഥിതിക്ക് എന്തായാലും അർജുൻ അശോകനും കൂടി കൊടുക്കേണ്ടതായിരുന്നു. അർജുൻ അശോകൻ അതിഗംഭീര പെർഫോമൻസ് തന്നെയാണ് ആ സിനിമയിൽ ചെയ്തിട്ട്. സിദ്ധാർത്ഥ് ഭരതൻ മോശമെന്നല്ല പറയണത്, സിദ്ധാർത്ഥ് ഭരതൻ്റെ പോലെ തന്നെ അർജുൻ അശോകൻ അതിഗംഭീരമായി ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം എന്താണെങ്കിൽ, മെയിനായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് വേടൻ എന്ന റാപ്പ് ഗായകനെ, ഞങ്ങളുടെ നാട്ടുകാരനൊക്കെയാണ്, പക്ഷേ എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ആളാണ്. ഞാനെപ്പറ്റി വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. സംഗീതത്തെ സ്നേഹിക്കുന്ന ആൾക്കാർ കൃത്യമായിട്ടുള്ള കേട്ടാ, കൃത്യമായി സംഗീതത്തെ സ്നേഹിക്കും, ഗാനങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾക്കും മനസ്സ് തട്ടി അത്രയും പാട്ടുമായി ബന്ധപ്പെടുന്ന ഒരാൾക്കും സംഗീതവുമായി ബന്ധപ്പെടുന്ന ഒരാൾക്കും വേടൻ്റെ പാട്ടുകൾ ഇഷ്ടപ്പെടില്ല, വേടൻ്റെ ഗാനരചന ഇഷ്ടപ്പെടില്ല, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അത് ഇഷ്ടപ്പെടുന്നത് പാട്ടിനെ പറ്റി അറിയാത്തവരും പാട്ടിനെ പറ്റി നല്ല രീതിയിൽ പാട്ട് പാടുന്ന ആൾക്കാർ അല്ലെങ്കിൽ പാട്ടിനെ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും വേടൻ്റെ പാട്ടുകൾ അംഗീകരിക്കാൻ പറ്റില്ല. നൂറ് ശതമാനം അത് കൊടുത്തത് വളരെ മോശമായി, നാണക്കേട് തന്നെയാണ്, വളരെ നാണക്കേട് തന്നെയാണ് വേടന് അവാർഡ് കൊടുത്തത്. ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ഒന്നാമത് ഈ പറഞ്ഞ പ്രകാശ് രാജിന് എന്തിട്ട് തേങ്ങയുടെ മൂടറിയാം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൽ ഇത് ഞാൻ ഉണ്ടാക്കിയ ഇതിനേക്കാളും ഗംഭീര വരികൾ. അത് ഈ പാരഡി നമ്മുടെ ഇതിനേക്കാളൊക്കെ സൂപ്പറായിട്ടേ നമ്മുടെ നാദൃശ്യം പിന്നെ രാജേഷൊക്കെ ഇല്ലേ പുതിയ പാരഡിയൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ വി ഡി രാജപ്പൻ മരിച്ചു പോയി, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നാദിർഷരെ പോലെ പാരഡി എഴുതാൻ ഒരാൾക്കും കഴിയില്ല. എത്ര സൂപ്പർ ഗാനങ്ങളാണ് ആൾ ചെയ്തിട്ടുള്ളതെന്നറിയോ? ഗംഭീര, അതായത് ഇങ്ങനെ അത്രമാത്രം ഒറിജിനൽ പാട്ടിനോട് ലയിച്ചു പോകുന്ന വരികൾ ചെയ്യുന്ന ആളാണ്. നല്ല അർത്ഥവത്തായിട്ട് കളിയാക്കിക്കൊണ്ടായിട്ടുള്ള ഹാസ്യപ്രദമായിട്ടുള്ളതായാലും ഒക്കെ ഹാസ്യ പാരഡി ഗാനങ്ങളൊക്കെ സൃഷ്ടിക്കാൻ മിടുക്കനായി അയാൾക്ക് ഇതിനേക്കാളും നന്നായിട്ട് വേടനേക്കാളും നന്നായിട്ട് എഴുതാൻ അറിയാം. അപ്പോൾ വില കുറച്ചു പോയി. അതായത് വയലാർ, എൻ്റെ വയലാറെ, എൻ്റെ ഒ എൻ വി കുറുപ്പ് സാറേ, എൻ്റെ മരിച്ചു പോയിട്ടുള്ള ഈ പോലെ പറഞ്ഞ പോലെ തന്നെ ഗിരീഷ് പുത്തഞ്ചേരി സാറേ, അവർക്കൊക്കെ അവരുടെ ആത്മാവിൻ്റെ മുമ്പിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് കേരളത്തിൽ ജനിച്ചൊരു സിനിമാ പ്രേമി എന്ന നിലയ്ക്ക് പ്രണാമം അർപ്പിക്കുന്നു. ഈ തെറ്റിന് ഞങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ.